ഇവർക്ക് ചിലത് ചോദിക്കാന്ന് പറയാനുണ്ട് അത്ര.
ആർക്കാണ് ചോദിക്കാനുള്ളത്? എന്താ വായിൽ നാക്കില്ലേ?
പരമേട്ടൻ ചോദിക്കേ. പരമേട്ടനല്ലേ കാരണം?
ഞാനെന്ത് ചോദിക്കാനാ, നീ ചോദിക്ക്.
ഞങ്ങളൊക്കെ മാനം മര്യാദയ്ക്ക് ജീവിക്കണവരാ. ഞങ്ങൾക്ക് സൗദാമിനി ശബ്ദിക്കരുത്. എന്നെ ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല. എന്റെ ആങ്ങളമാരുണ്ട്, ശാന്തയുണ്ട്, അവർക്ക് ചോദിക്കാം.
അവളെവിടെ? ശാന്ത, എടി ശാന്ത.
അവൾ അവിടെ നിന്നോട്ടെ, നിങ്ങൾ ആണുങ്ങളുണ്ടല്ലോ സംസാരിക്കാൻ.
ഞങ്ങൾ ചിലതൊക്കെ കേട്ടു, അത് സത്യമാണോന്ന് അറിയണം.
കേട്ടത് എന്തായാലും സത്യമാണ്. ഇനി എന്താ അറിയേണ്ടത്?
നാട്ടിലെ ഞങ്ങൾക്ക് തലയുയർത്തി നടക്കണം.
എടോ നന്ദി കേട്ടോ നായേ, നിനക്ക് എന്ത് യോഗ്യതയുണ്ടോ എന്നോട് സംസാരിക്കാൻ? നിനക്കൊക്കെ വേണ്ടിട്ട് ഒരായുസ് കളഞ്ഞ വിഡ്ഢിയാണ്ടടാ ഞാൻ. ആരുമില്ലാതെ ഒരു മരപ്പാവയെ പോലെ ഞാൻ ഇതിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടാൻ തുടങ്ങിയിട്ട് കൊല്ലം എത്രയെന്നറിയോ? കൈ നീട്ടാനും സ്വന്തം കാര്യം നേടാനും അല്ലാതെ നീയൊക്കെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഏട്ടത്തിന്ന് ശരിക്കൊന്ന് സ്നേഹത്തോടെ വിളിച്ചിട്ടുണ്ടോടാ നീ? എന്നിട്ടിപ്പ എന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു. എന്റെ നേരെ നിന്ന് മിണ്ടിയ മുഖത്ത് ഞാൻ അടിക്കും.
ശാരദേ, ആ പട്ടാളക്കാരനെയും നിന്നെയും പറ്റി നാട്ടുകാരെന്തൊക്കെയാ പറയണമെന്നറിയോ?
ഏത് നാട്ടുകാര്? എനിക്ക് നാട്ടുകാരെ നോക്കേണ്ട കാര്യമില്ല. ഏട്ടാ, ഞാനും ഒരു പെണ്ണാണ്, അതാരും ഓർത്തിട്ടില്ല. എന്നെ വഞ്ചിച്ച് ഇവനെ സ്ഥലം വിറ്റതുകൊണ്ടാണ് അയാൾ ഇവിടെ വന്നത്. ഇപ്പോ ഞാൻ അറിയാതെ ഇഷ്ടപ്പെട്ടു പോയി. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. പരസ്പരം തുറന്നു പറഞ്ഞിട്ട് പോലുമില്ല. പക്ഷേ പക്ഷേ
എന്നാ പിന്നെ അതങ്ങോട്ട് അവസാനിപ്പിച്ചോളാൻ പറയട്ടാ. കല്യാണം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആലോചിച്ച് നടത്തും. നാളെയെങ്കിൽ നാളെ റെഡിയാ ശ്രീധരൻ കർത്താവ്.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കഥ. എന്റെ കാര്യം ഞാൻ നിശ്ചയിച്ചോളാം.
അങ്ങനെ സ്വയം നിശ്ചയിച്ചാ പോരല്ലോ.
ആരുടെയും ചെലവിലല്ല ഞാൻ ജീവിക്കണേ. ചോദിക്കാനും പറയാനും ആർക്കും ഒരു അവകാശവും അധികാരവും ഇല്ല. ആരും ഇങ്ങോട്ട് വരുവും വേണ്ട. ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കും.